ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണി ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നതിന് തടയുന്നതിനായി അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി ചേർന്ന് തമിഴ്നാട്ടിലെ നാടുകാണി പോലീസ് ചെക്ക് പോസ്റ്റിൽ പോസ്റ്റ് പരിസരത്ത് വെച്ച് സംയുക്ത വാഹന പരിശോധന ആരംഭിച്ചു. പരിശോധനയിൽ ദേവാല ഡിവൈഎസ്പി ശരവണകുമാർ, സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കരേശ്വരൻ എന്നിവരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും Nilambur Excise Circle Inspector AR Ratheesh, Assistant Excise Inspector Mustafa Cholayil, Preventive Officer Abhilash G, വനിതാ Civil Excise Officer Sheena E, Civil Excise Officer Hashir PT എന്നിവരും പങ്കെടുത്തു. പരിശോധനയിൽ 35 വാഹനങ്ങൾ സംയുക്ത പരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്ന് നാടുകാണി ചുരം ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുകയും വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചേർന്നും വാഹന പരിശോധന നടത്തുകയും ചെയ്തു. ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവ് കാലയളവിൽ എല്ലാ ദിവസങ്ങളിലും നാടുകാണി ചുരം വഴി കടന്നുവരുന്ന ചരക്കുവാഹനങ്ങളും യാത്രാ വാഹനങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് കടത്തിവിടുന്നത്.
SS Gold, pure gold. SS Group, Nilambur.